അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാർഷിക പരീക്ഷയുടെ രണ്ടാം ക്ലാസ്സിലെ fiqh ഇന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഇവിടെ ഒരു കള്ളിയിൽ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. ഖിബ്ല അഞ്ചാകുന്നു, ആമീൻ, നിൽക്കാൻ കഴിയാത്തവർക്ക് കൽപ്പിക്കണം എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫാത്തിഹയ്ക്ക് ശേഷം പറയണം ഡാഷ് എന്താണ്? ആമീൻ. നിസ്കാരം ഇരുന്നും ചെയ്യാം. ഉത്തരം നിൽക്കാൻ കഴിയാത്തവർക്ക്. മൂന്ന്, മക്കയിലുള്ള കഅബയാണ് നമ്മുടെ ഖിബ്ല. നാല്, ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അഞ്ച്, ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. ചോദ്യം രണ്ട്, ശരിക്ക് ശരി നൽകാം. ഒന്ന്, വആഫിനി ഫീമൻ ഹാഫൈത്ത എന്നും ആഫൈത്ത എന്നും തന്നിട്ടുണ്ട്. ഉത്തരം വആഫിനി ഫീമൻ ആഫൈത്ത്. ചോദ്യം രണ്ട്, അല്ലാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു എന്നും മാ ഖദ്ദംതു എന്നും തന്നിട്ടുണ്ട്. ഉത്തരം അല്ലാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു. മൂന്ന്, ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ചാണ് റുക്കൂഅ് ചെയ്യുന്നത്, സുജൂദ് ചെയ്യുന്നത്. ഉത്തരം സുജൂദ് ചെയ്യുന്നത്. നാല്, ഫാത്തിഹയുടെ മുമ്പ് ആമീൻ പറയണം, ഔദ് ഓതണം. ഉത്തരം ഔദ് ഓതണം. അഞ്ച്, ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഓരോ സൂറത്ത് ഓതുന്നു, മൂന്ന് സൂറത്ത് ഓതുന്നു. ഏതാ ഉത്തരം? ഓരോ സൂറത്ത് ഓതുന്നു. അവിടെ ടിക്കറ്റ് കൊടുക്കാം. ആറ്, അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് ബാങ്കും ഇഖാമത്തും നിർബന്ധമാണ്, സുന്നത്താണ്. ഉത്തരം സുന്നത്താണ്. മൂന്നാമത്തെ ചോദ്യം പൂർത്തിയാക്കാം. ഒന്ന്, റബ്ബി ഓഫർ വർഹം വഅൻത ഡാഷ്. ഉത്തരം റബ്ബി ഓഫർ വർഹം വഅൻത അർഹമുർ റാഹിമീൻ. രണ്ട്, വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്തി വമിൻ ഫിത്നത്തിൽ ഡാഷ്. വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. മൂന്ന്, സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് ഡാഷ് മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നു. നാല്, അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾക്ക് ബാങ്ക് ഡാഷ്. ഉത്തരം അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല. അഞ്ചാമത്തത് നിസ്കാരത്തിലെ നിയ്യത്ത്. ളുഹറാണെങ്കിൽ എന്താണ്? ഉസല്ലി എന്ന് തന്നിട്ടുണ്ട്, ബാക്കി അവിടെ പൂരിപ്പിച്ചു കൊടുക്കണം. ഉസല്ലി ഫർള ളുഹരി, ളുഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു.
ചോദ്യം നാല്, ഉത്തരം എഴുതാം. ഒന്ന്, റുക്കൂഇൽ നിന്ന് എന്ത് പറഞ്ഞുകൊണ്ടാണ് ഉയരേണ്ടത്? സമിഅല്ലാഹു ലിമൻ ഹമിദഹു. രണ്ട്, നിസ്കാരത്തിലെ സലാമിന്റെ വചനം എന്താണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നാണ് സലാമിന്റെ വചനം. മൂന്ന്, നിസ്കാരത്തിൽ ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? രണ്ടാം സുജൂദിൽ നിന്ന് ഉയരലോട് കൂടി ഒരു റക്അത്ത് പൂർത്തിയാകുന്നു. നാല്, അഞ്ച് നേരത്തെ നിസ്കാരം നിർബന്ധമാണ് ആർക്ക്? ഉത്തരം പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണ്.
ചോദ്യം അഞ്ച് പൂരിപ്പിക്കാം. ഒന്ന്, പള്ളികളിൽ കാണുന്ന ഡാഷ് ഖിബ്ലക്ക് നേരെയാകുന്നു. ഉത്തരം പള്ളികളിൽ കാണുന്ന മിഹ്റാബ് ഖിബ്ലക്ക് നേരെയാകുന്നു. മിഹ്റാബ് എന്ന് എഴുതി കൊടുക്കുക. രണ്ട്, വുളൂഇൽ ചെവി രണ്ടും
ഒന്നിച്ച് മൂന്ന് തവണ തടവണം. മൂന്ന്, വുളൂഉ ചെയ്യുന്ന വെള്ളം ത്വഹൂറായിരിക്കണം.
നാല്, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് ഡാഷ് നീങ്ങാം. മുതലായവ കൊണ്ട് ബോധം നീങ്ങാം.